Pathanamthitta പെരുന്നാട്ടിലെ CITU DYFI പ്രവർത്തകൻ ജിതിൻ കൊലപാതക കേസിലെ പ്രതി വിഷ്ണുവിന്റെ സംഘപരിവാർ ബന്ധം തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്. പ്രതികൾക്ക് RSSുമായി ബന്ധമില്ലെന്ന് BJP ജില്ലാ പ്രസിഡന്റ് ആവർത്തിച്ചു പറയുന്നതിന് ഇടെയാണ് ചിത്രങ്ങൾ പുറത്തു വന്നത്. അതേസമയം ജിതിന്റെ മരണത്തിന്റെ ഉത്തരവാദികൾ RSS പ്രവർത്തകർ തന്നെയെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു.
അരുംകൊലയാണ് പെരുന്നാട്ടിൽ നടന്നത്. കേസിലെ പ്രധാന പ്രതി വിഷ്ണു RSS പ്രവർത്തകനാണെന്ന് ഇന്നലെ തന്നെ CPIM വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരു കൂട്ടം മാധ്യമങ്ങൾക്കും BJP നേതൃത്വത്തിനും പ്രതി വിഷ്ണുവിന്റെ സംഘപരിവാർ ബന്ധം അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. ഇവരുടെ വാദങ്ങൾ പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൽ നിന്ന് വിഷ്ണുവിന്റെ സംഘപരിവാർ ബന്ധം വ്യക്തമാണ്. അതേസമയം വിഷ്ണു RSS പ്രവർത്തകനാണെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം വ്യക്തമാക്കി.
വിഷ്ണുവിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ക്രിമിനൽ സംഘം കുറേ നാളുകളായി പ്രവർത്തിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു സംഘമാണ് ഈ അവിടുത്തെ പ്രധാനപ്പെട്ട RSSൻ്റെ പ്രവർത്തകർ.
കേസിലെ മുഴുവൻ പ്രതികളെയും പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡിലായ പ്രതികൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് ഉടൻ സമർപ്പിക്കും. അതേസമയം കൊല്ലപ്പെട്ട ജിതിന്റെ സംസ്കാരം നാളെ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് ജിതിന്റെ വീട്ടിൽ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. Kairali News, Pathanamthitta.